ഏതായാലും ഒരുപാട് ദിവസത്തെ മെനക്കെടിന് ശേഷം നമ്മുടെ സകലം പേജ് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്, അൽഹംദുലില്ലാ. നമ്മൾ ആ തിരിച്ച് കിട്ടിയ ഉടനെ തന്നെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു, നിങ്ങളൊക്കെ അതിൽ പ്രതികരിച്ച് കണ്ടു, വളരെ സന്തോഷം. ഈ ഒരു പേജ് അനുഭവത്തിൽ നിന്ന്, അതായത് നമ്മളുടെ പേജ് ഒരു ദിവസം പെട്ടെന്ന് unpublish ആയതാണല്ലോ, നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു മെയിലോ അല്ലെങ്കിൽ മുന്നറിയിപ്പോ ഒന്നും വരാതെയാണ് പേജ് പെട്ടെന്നാണ് unpublish ആയത്. ആ unpublish ആയത് മുതൽ നമ്മൾ ആ പേജ് തിരിച്ചെടുക്കുന്നത് വരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് ഒരു പേജ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, പേജ് കൊണ്ടുനടക്കുന്ന ഒരാൾ നിർബന്ധമായും പാലിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ സകലം പേജിന് സത്യത്തിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണത് തിരിച്ചെടുത്തത്, ഈ കാര്യം കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു പേജൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങളൊന്ന് മുഴുവൻ കാണുക. അല്ലെങ്കിൽ പിന്നെ ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളൊരു പേജ് കൈകാര്യം ചെയ്യുന്ന ഒരാളല്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ പേജ് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെട്ടേക്കാം. ഞാൻ വലിയ വലിയ എക്സ്പേർട്ടുകളായിട്ടുള്ള എന്താ പറയുക യൂട്യൂബേഴ്സിനല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പേജ് കൈകാര്യം ചെയ്യുന്ന ആളുകളല്ല ഉദ്ദേശിച്ചത്. എന്നെപ്പോലെ തുടക്കക്കാർക്കായി വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നമ്മൾ പേജ് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി പറയണ്ട. കാരണം നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴും സപ്പോർട്ട് ചെയ്തു. നമ്മളൊരു പേജ് തുടങ്ങിയിരുന്നു ആ സമയത്ത്, വേറൊരു പേജ് തുടങ്ങിയിരുന്നു. അപ്പോൾ ആ പേജിനെ പറ്റി ഇപ്പോൾ പറയാനുള്ളത്, ആ പേജ് നമ്മളൊരു ബാക്കപ്പ് പേജായിട്ട് തന്നെ അവിടെ വെക്കും. ഇതിന് ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് വീണ്ടും ആക്റ്റീവ് ആക്കും. അതുവരെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് അത് അവിടെ ഉണ്ടാവും. ഇത് ഈ വീഡിയോ ചാനലിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പേജിൽ തന്നെയാണ് നമ്മൾ വളരെ ആക്റ്റീവായിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ എല്ലാ സമയത്തും എന്താ പറയുക, കുടുങ്ങിയ സമയത്തും നല്ല സമയത്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട കുറച്ച് ആളുകളുണ്ട്. നമ്മളുടെ ഹാരിഷ് തളി, മധുരിഫിക്കേഷൻ എന്ന ചാനൽ നടത്തുന്ന നമ്മുടെ സുഹൃത്ത് ഹാരിഷ് തളി, അവരൊക്കെ നമുക്ക് വളരെ നല്ല സപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറ്റാവുന്ന രീതിയിൽ എന്തൊക്കെയാണോ അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ പറയും. സത്യത്തിൽ എൻ്റെ രണ്ടാമത്തെ ചാനൽ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സകലത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങാനുള്ള കാരണം ഹാരിഷ് തളിയാണ്. കാരണം എന്നോട് പറഞ്ഞു, പോയത് പോട്ടെ, ഇനി അത് കിട്ടുമ്പോൾ കിട്ടും, അല്ലെങ്കിൽ അതിനുള്ള പണികൾ എടുത്ത, പക്ഷേ അതിൻ്റെ ഒപ്പം ഒരു ചാനൽ തുടങ്ങിക്കോ, ചാനൽ പെട്ടെന്ന് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് എന്നോട് രണ്ടാമത് ചാനൽ തുടങ്ങിച്ച ആള് ഹാരിഷ് തളിയാണ്. അപ്പോൾ അവർക്കുള്ള നന്ദി ഞാൻ നേരിട്ട് പറഞ്ഞോളാം, പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹക്കീം ക, സ്ട്രീറ്റ് ഫുഡ് കേരള, ഹക്കീം ക ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നു, ആ വഴിക്കൊക്കെ നമ്മൾ ചെയ്തു നോക്കി. അതുപോലെ തന്നെ നമ്മുടെ സകലകലാ ബ്ലോഗ്സ് നൗഷാദ് ആലവി പാലക്കാട് വളരെ നല്ല രീതിയിലാണ് എന്നോട് സപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ അബു തോഹിർ, വൺ റൂഫ് അബു തോഹിർ, അവരൊക്കെ അവർക്ക് അറിയാവുന്ന രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ റാക്ക് ബ്ലോഗ്സ് അദ്രഹ്മാൻ, ആഹാ പേജ് അങ്ങനെ പോയാ വിട്ടാ പറ്റൂലല്ലോ, അത് വൈത്തല കൂടി പിടിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നല്ലതായിട്ട് എന്താ പറയുക പോസിറ്റീവ് എനർജി തന്ന ആളുകളൊക്കെയാണ്.
പിന്നെ ഇതിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരാളുണ്ട്. കാരണം ഇതിൻ്റെ ടെക്നിക്കലി അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക എല്ലാവിധ ആയുധങ്ങളും ഉപയോഗപ്പെടുത്തി സകലം ചാനൽ നമുക്ക് തിരിച്ച് കിട്ടാൻ കാരണക്കാരനായ ഒരാളാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് മാസിൻ മൻസൂർ KC. എൻ്റെ കൂടെ പഠിച്ച ആളാണ്, ഞങ്ങളൊപ്പം പഠിച്ചതാണ് 10ാം ക്ലാസ് വരെ. പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. മാത്രമല്ല അവൻ തിരൂരങ്ങാടിക്കാരനാണ്, ഇപ്പം UK-യിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് പോകുന്നത് മാസിൻ മൻസൂർ KCക്കാണ്. മാസിൻ മൻസൂർ KCയെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളി കേട്ടോ. ഫേസ്ബുക്ക് പേജ് ഞാൻ പറഞ്ഞുതരാം, മാസിൻ KC എന്നാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ മല്ലു കുറിപ്പുകൾ എന്ന പേരിലാണ് അവൻ്റെ പേജ് ഉള്ളത്. ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. ഇതേമാതിരി കുടുങ്ങുമ്പോൾ ഒന്ന് ബന്ധപ്പെട്ടാൽ സംഗതി അവൻ കഴിച്ചിലാക്കി തരും. ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ് ഞാൻ പറയണത്. അപ്പോൾ എന്തായാലും മാസിനെ ഈ വീഡിയോ കാണുന്നുണ്ടാവും വിചാരിക്കുന്നത്. അല്ലെങ്കിൽ മാസിനും ഞാനും ഞങ്ങളൊപ്പം പഠിച്ച മലബാർ സെൻട്രൽ സ്കൂളിലെ സുഹൃത്തുക്കളൊക്കെ അത് കാണുന്നുണ്ടാവും. മാസിനൊരു പുലിയാണ് കേട്ടോ, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല, പുപ്പുലിയാണ്. ഏതായാലും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച സാധനം അവൻ തിരിച്ചെടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരിക. ഞാൻ ആരെങ്കിലും ഒന്നും വിട്ടുപോയിട്ടില്ല എന്നാണ് വിചാരിക്കണത്. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, മനഃപൂർവ്വം മറന്നതാവില്ല. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അങ്ങനെ നമ്മൾ വിഷയത്തിലേക്ക് വരിക. വിഷയത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഫൈലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇപ്പോൾ സകലത്തിൻ്റെ പേജ് ഉള്ളത് ഷബീർ അലി എന്ന പേരിലുള്ള പ്രൊഫൈലിലാണ്. അപ്പോൾ നിങ്ങളുടെ പേജ് നിൽക്കുന്ന പ്രൊഫൈല് ഒന്നെങ്കിൽ നിങ്ങളുടെ സ്വന്തം പേരിൽ നിങ്ങളുടെ വെരിഫൈഡ് എന്താ പറയുക ഏതെങ്കിലും ഒരു പ്രൂഫൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സൊക്കെ വെരിഫൈ ചെയ്ത ഒരാളുടെ പേരിലായിരിക്കണം നിങ്ങളുടെ പേജ് ഉണ്ടായിരിക്കേണ്ടത്. ഇത് നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ. സംഗതി മനസ്സിലായല്ലോ? അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മളൊക്കെ സാധാരണ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്യും, ഷെയർ ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യാൻ പറയും, കമൻറ്റ് ചെയ്യാൻ പറയും. ഇതൊക്കെയാണ് ഇപ്പോൾ ഞാനൊക്കെ ചെയ്ത് പോന്നിരുന്നൊരു സംഗതി. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നാലഞ്ച് സംഗതികളുണ്ട്. അതിൽ ഒന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് മെയിൽ ID-യിലാണോ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ഉള്ളത് അതിൻ്റെ മെയിലിൽ ഇടയ്ക്കിടയ്ക്ക് മെറ്റൻ്റെ എന്തെങ്കിലും മെയിലുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരുന്നത് ആദ്യം മെയിലായി നമുക്ക് എന്ത് ചെയ്യും, ഒരു അലേർട്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെയിൽ ചെക്ക് ചെയ്യുക. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പണികളൊക്കെ ആയിരിക്കും ചിലപ്പോൾ. പിന്നുള്ളത് കാര്യം പറയാനുള്ളത് ഫേസ്ബുക്കിലൊക്കെ കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ പേജ് ക്വാളിറ്റി സെറ്റിങ്സിൽ നമ്മുടെ എന്താ പറയുക ന്യൂ പേജ് എക്സ്പീരിയൻസിൽ പേജ് ക്വാളിറ്റി വരുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റി, പേജ് ക്വാളിറ്റി എന്ന ഒരു ഓപ്ഷനിൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് എന്തെങ്കിലും ഫ്ലാഗുകൾ വന്നിട്ടുണ്ടോ, ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത്. അതിൽ പേജ് റെക്കമെൻഡേഷൻ ഉണ്ട്. അപ്പോൾ ആ പേജ് റെക്കമെൻഡേഷനിൽ അതിൽ അവർ കാണിക്കും, ഇതിൽ റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരെ കാണിക്കും. നമ്മുടെ പേജിൻ്റെ ഇഷ്യൂ അവിടെയായിരുന്നു നമുക്കുള്ള അലേർട്ട് വന്നിരുന്നത്. നമുക്ക് രണ്ട് വീഡിയോ ആണ് പ്രശ്നങ്ങൾ വന്നത്. ഈ ഓപ്ഷൻ മനസ്സിലായല്ലോ. പേജ് ക്വാളിറ്റിയിൽ നമുക്ക് രണ്ട് വീഡിയോസ് ഫ്ലാഗ് വന്നിരുന്നു. അതിൽ ഒന്നാമത്തെ സംഗതി നമ്മളൊരു ബ്ലോക്ക് വലിയ ഹാമർ ഉപയോഗിച്ച് അടിച്ച് പൊട്ടിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അതാണ് ഇഷ്യൂ. നമുക്കറിയാം ഫേസ്ബുക്കിൽ ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസുകൾ ഉണ്ട് അല്ലേ? ആ ഗൈഡ് ലൈൻസിലേക്കൊന്നും ഞാൻ പോണില്ല, അതൊക്കെ നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ വായിക്കാൻ കിട്ടും, അതൊക്കെ വായിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെ നമ്മൾ പാലിക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ? അപ്പം സകലത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പം നമ്മൾ ചെയ്യണോണ്ട് പ്രശ്നമില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. അല്ലെങ്കിൽ വേറെ ആളിതപ്പോൾ പിന്നെ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ കൈ ഇങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടെങ്കിൽ വേറെ കുറേ പേജിൽ ഒരാൾ ഇങ്ങനെയും വെച്ചു ഒരാൾ ഇങ്ങനെയും വെച്ചു ഒക്കെ വെച്ചുകാണ്ട് വീഡിയോ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ നമ്മൾ ചെയ്യണേന്ന് എന്നുള്ളത് ആരും അങ്ങനെ വിചാരിച്ച് വീഡിയോ ചെയ്യേണ്ട. കാരണം ഇവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നിർബന്ധമാണ് നമ്മൾ പാലിക്കുക എന്നുള്ളത്. ഇപ്പം എൻ്റെ ഈ രണ്ട് വീഡിയോ പിടിച്ചു പറഞ്ഞില്ലേ, ഇപ്പം ഒന്ന് ഞാൻ പറഞ്ഞു ഞാൻ കല്ല് അടിച്ചു പൊട്ടിക്കണേ, അത് മാസങ്ങൾ മുന്നേ ചെയ്ത വീഡിയോ ആണ്. നമ്മൾ വിചാരിക്കും ഉടനെ തന്നെ വരും എന്നുള്ളത്. സാധാരണ അങ്ങനെ വരാറുണ്ട്. ചില കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ നമുക്ക് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഇഷ്യൂസ് പറയും, പിന്നെ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് വിഷയം വരലുണ്ട്. പക്ഷേ ഇത് നമുക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഫ്ലാഗ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനും വിട്ടുപോയി. അതാണ് ഒരു വീഡിയോ. പിന്നെ ഒരു വീഡിയോ നമ്മളൊരു ഹൊറർ ഹൗസിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ബാ ബാ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ പേടിക്കുന്ന രീതിയിൽ കുറേ രൂപങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം വീഡിയോസ് ഉണ്ടല്ലേ. പക്ഷേ എൻ്റെ വീഡിയോസ് അത് ഇഷ്യൂ ആയിട്ടുണ്ട്, അത് ഫ്ലാഗ് വന്നു. ഈ രണ്ട് വീഡിയോ കാരണം. അതുപോലെ ഞങ്ങൾ ആ വീഡിയോ തന്നെ ഞാനും കാക്കയും കൂടെയും സിബ് ലൈനിൽ പോകുന്നുണ്ട്. അപ്പോൾ അതും സേഫ്റ്റി ഇഷ്യൂ പറഞ്ഞിട്ടാണ് നമുക്ക് ഫ്ലാഗ് വന്നിട്ടുള്ളത്. ആ രണ്ട് വീഡിയോ കാരണമാണ് സകലം ചാനൽ UnPublish ആയത്. അതും നമുക്ക് വേറെ മെയിലോ കാര്യങ്ങളൊന്നും വരാതെ. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങളുടെ സെറ്റിങ്സിൽ പേജ് ക്വാളിറ്റി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, പേജ് റെക്കമെൻഡേഷൻ നോക്കുക. അതുപോലെ തന്നെ അതിൽ violation, you has no violation എന്നുള്ളൊരു ഗ്രീൻ മാർക്ക് കാണിക്കും. അത് എപ്പോഴും ഉണ്ടോ, അത് ടിക്കിലാണോ എന്നുള്ളത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ പേജ് ക്വാളിറ്റിയിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുക, വയലേഷൻസ് ഒന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക, ഗ്രീൻ ടിക്കാണ് എന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉറപ്പുവരുത്തട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഡാഷ്ബോർഡിൽ സപ്പോർട്ട് ഇൻബോക്സ് ഉണ്ട്. ഈ സപ്പോർട്ട് ഇൻബോക്സിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും വീഡിയോസിന് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അലേർട്ടിൽ കാണിക്കും. അതുപോലെ നമ്മൾ ഈ ഒരു നമ്മുടെ പേജിൽ നമ്മൾ വരുത്തിയിട്ടുള്ള എല്ലാ മാറ്റങ്ങളും അതിലിങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം അലേർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ അലേർട്സിൽ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഏതെങ്കിലും വീഡിയോസിന് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കതിൽ അറിയാൻ പറ്റും. മറ്റൊന്ന്, നമ്മൾ അപ്ലോഡ് ചെയ്ത നമ്മളെ കണ്ടന്റുകൾ ഉണ്ടല്ലോ, ഈ കണ്ടന്റുകൾ ഇപ്പോൾ നമ്മൾ ഓരോന്നും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസസ്സിങ് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമല്ലോ അപ്ലോഡ് ആയോ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ ആ സമയത്ത് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും അലേർട്ട്, റെഡ് കളറിൽ എക്സ്ക്ലമേറ്ററി ചിഹ്നത്തോട് കൂടി അലേർട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഏതെങ്കിലും വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കുക, കോപ്പിറൈറ്റ് ആണോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വയലേഷൻസ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുക. നോക്കിയിട്ട് അതിനുള്ള നടപടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കാം. നമുക്ക് റിവ്യൂവിന് കൊടുക്കാം. ഡിലീറ്റ് ചെയ്യേണ്ട ഇഷ്യൂസ് ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, റീപ്ലേസ് ചെയ്യേണ്ടതാണെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എന്നും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ ഈ സെറ്റിങ്സുകളൊക്കെ ഒന്ന് നോക്കുക, ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനെ ഒന്നും വന്നിട്ടില്ലെങ്കിൽ നമ്മളെ പേജ് വളരെ സേഫാണെന്ന് വിചാരിച്ച് എപ്പോഴും വളരെ സന്തോഷത്തിൽ സേഫാണ്, ഒന്നും വരൂല എന്ന് വിചാരിച്ച് നിൽക്കരുത്. കാരണം എന്താ അറിയോ, എൻ്റെ പേജ് അൺപബ്ലിഷ് ചെയ്യുന്നതിൻ്റെ 2-3 ദിവസം മുന്നേ, 2 ദിവസം മുന്നെയാണ് ഞാനൊരു ചിതലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാനൊക്കെ ഇതുപോലെ ഈ സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് രാത്രിയാണ് എന്താവുന്നത്, നമ്മളെ പേജ് അൺപബ്ലിഷ് ആവണം. അപ്പോൾ ഒരുപാട് മുന്നേ ചെയ്ത വീഡിയോ ആണ്, ഇനിയൊന്നും വരാനില്ല, ഞാൻ ഇതൊക്കെ നോക്കിയിരിക്കണ്, ഒക്കെ ഗ്രീനാണ്, അതുകൊണ്ട് ഇനിയൊന്നും വരാനില്ല എന്ന് വിചാരിച്ച് ആരും നിൽക്കരുത്. എപ്പോഴും ഇത് വരാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് സിസ്റ്റം ഓട്ടോമേഷൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് അൺപബ്ലിഷ് ആയത്. അതായത് ഒരു ബോട്ടാണ്, ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഈ ഒരു പിന്നെ നമ്മുടെ പേജിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ വയലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് നമ്മളുടെ ഈ ഒരു പേജ് ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ചെയ്ത ഉടനെ തന്നെ എന്ത് ചെയ്തു, പേജ് അൺപബ്ലിഷ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, എപ്പോഴും ഇത് സംഭവിച്ചേക്കാം. അതിനുള്ള കാരണം ഇതാണ്, ബോട്ടാണ് ഈ സംഗതികളൊക്കെ ചെയ്യുന്നത്, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് സമാധാനപ്പെട്ടിരിക്കേണ്ട, എപ്പോഴും നമ്മൾ ഗൈഡ് ലൈൻസ് പാലിച്ച് വീഡിയോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള പ്രതിവിധി, ധൈര്യമായിട്ട് ഇരിക്കാനുള്ള പ്രതിവിധി അത് മാത്രമാണ്. അതിലെല്ലാ കേസും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടൂൾസ് ഉപയോഗിക്കുമ്പോൾ, കുട്ടികളെ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഈ നന്മ വീഡിയോസ് ഉണ്ടല്ലോ, ചാരിറ്റി വീഡിയോസ്, അത് ചെയ്യുമ്പോൾ, ലേഡീസിന് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ, കുട്ടികളെ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ ഈ ക്രാഷ്, അടി പിടി നായാട്ട്, അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ചിട്ട് ഓരോന്ന് ചെയ്യൂലേ, അതിൽ ഡിസ്ക്ലൈമറൊക്കെ നിർബന്ധമാണ്. അതൊക്കെ നമുക്ക് വായിച്ചാൽ അറിയാം. നമ്മൾ ആ ഗൈഡ് ലൈൻസിൻ്റെ ആ വിഷയത്തേക്ക് ഞാൻ പോകണില്ല, ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ നമ്മളൊരു ചിത്രീകരണം ചെയ്യുകയാണെങ്കിൽ അതിൽ കൊടുക്കേണ്ട മുന്നറിയിപ്പുകൾ നമ്മൾ കൊടുക്കണം. ഇപ്പം സിനിമയിലൊക്കെ കണ്ടില്ലേ, കള്ളുടിക്കുമ്പോൾ എന്താണ് മദ്യപാനം, എന്താണ് ശരീരത്തിന് ഹാനികരം, പിന്നെ പുകവലി ശരീരത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുന്നറിയിപ്പുകൾ, ഇതുപോലുള്ള ഡിസ്ക്ലൈമറുകൾ കൊടുത്തിട്ട് മാത്രം ചെയ്യേണ്ട കുറേ വീഡിയോസ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, എത്രയെല്ലാം എന്താ പറയുക ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, ടിക്ടോക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്, അതിലൊക്കെ ഇപ്പൊ ഡിസ്ക്ലൈമർ ഉണ്ടായിട്ടാ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ ഈ ഒരു കേസിൽ ഇത് പിടിക്കപ്പെടുമ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ഗതി നമുക്ക് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ആ ഒരു വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഡിസ്ക്ലൈമറുകൾ കൊടുക്കുക, മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പാലിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഓപ്ഷൻ വരും, റിവ്യൂവിന് കൊടുക്കാൻ. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ പേജിൽ തന്നെ വരും, നമുക്ക് റിവ്യൂവിന് കൊടുക്കാം. അപ്പം എൻ്റെ അൺപബ്ലിഷ്, ഞാൻ എൻ്റെ അനുഭവത്തിലാട്ടോ പറയുന്നത്, മറ്റുള്ള കേസ് എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അൺപബ്ലിഷ് ആയ സമയത്ത്, സകലം പേജ് അൺപബ്ലിഷ് ആയ സമയത്ത് അതിന് റിവ്യൂ കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ നേരെ പോയിട്ടാണ്ട് റിവ്യൂ കൊടുക്കരുത്. അതിൻ്റെ മുന്നേ ഈ പറഞ്ഞ സെറ്റിങ്സിലൊക്കെ ഒന്ന് പോയി നോക്കുക. ഏതെങ്കിലും ഫ്ലാഗ് ആയിട്ടുണ്ടോ, ഏതെങ്കിലും അലേർട്ട് വന്നിട്ടുണ്ടോ, ഏതെങ്കിലും നമുക്ക് പിന്നെ കോപ്പിറൈറ്റോ എന്താ ഇഷ്യൂസ് എവിടെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എവിടെങ്കിലും മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് റിവ്യൂവിന് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല നേരിട്ട് പോയിട്ട് എന്ത് ചെയ്യരുത്, റിവ്യൂവിന് കൊടുക്കരുത്. അപ്പോൾ വീണ്ടും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീണ്ടും ഇത് റിവ്യൂ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ആ സാധനം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും ഇഷ്യൂസ് വരും. എന്തായാലും നമ്മുടെ പേജിന് അങ്ങനെ ഒരു unpublish വരികയും റിവ്യൂവിന് കൊടുത്തിട്ട് എത്ര ആയിട്ടും ഇത് കിട്ടുന്നില്ല. 10 ദിവസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു, 10 അല്ല 8 ദിവസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെയാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക കഥാപാത്രം, നമ്മുടെ നായകൻ മാസിൻ മൻസൂർ നമ്മളെ വിഷയത്തിൽ ഇടപെടുന്നത്. മാസിൻ മൻസൂർ ഇടപെട്ടു. ആദ്യം നമുക്ക് മെറ്റനായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗവും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പലരായിട്ട് സംസാരിച്ചെങ്കിലും നമുക്ക് ചാറ്റ് ചെയ്യാനോ മെയിൽ ചെയ്യാനോ ഉള്ളൊരു ഓപ്ഷൻ കിട്ടാത്ത അവസ്ഥയിലാണ് മാസിൻ വരുന്നതും അവൻ്റെ ഗൈഡ് ലൈൻസിൽ അവൻ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്ത് ചെയ്ത് അവസാനം നമ്മളെ ബിസിനസ് സ്യൂട്ടിലെ ഹെൽപ്പിലെ സെറ്റിങ്സിലൂടെ നമുക്ക് മീറ്റയുമായി ബന്ധപ്പെടാനുള്ള ഒരു ചാൻസ് കിട്ടി. അവർ പിന്നെ ചാറ്റ് ചെയ്തു. അങ്ങനെ ചാറ്റ് ചെയ്തു. 48 മണിക്കൂറാണ് നമുക്ക് സമയം തന്നത്. 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യം മെയിൽ വന്നു, ഈ പേജ് ഒരിക്കലും തിരിച്ചു തരാൻ പറ്റൂല, കാരണം ഭയങ്കരമായ വയലേഷനാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടൊരു മെയിലാണ് വന്നത്. അതോടുകൂടി പിന്നെ നമ്മൾ തീരുമാനിച്ചു, ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ രണ്ടാമത് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, ഇതിൻ്റെ പിന്നാലെ കൂടണ്ട എന്ന്. അപ്പോൾ മാസിം പറഞ്ഞു പറ്റൂല, ഈ ഒരു കാര്യം ചെയ്യാണ്ട് യൂസർ ഐഡിയും പാസ്വേഡും കൊണ്ട് ഞാൻ ബാക്കി ഇവിടുന്ന് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതുവരെ ഓൻ ഗൈഡ് ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, മറ്റേ ചെയ്യും, മറിച്ചേ ചെയ്യാറുണ്ട്. ഓൻ അവിടുന്ന് ഇങ്ങനെ വാട്സപ്പിലും മറ്റിലുമായിട്ട്, ഓൻ UK-യിലാണുള്ളത് കേട്ടോ, UK നിന്നാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അവസാനം പിന്നെ ഞാൻ യൂസർ ഐഡിയും പാസ്വേഡാണ് കൊടുത്തിട്ട് പറഞ്ഞു, ബാക്കി ഞാൻ കൈകാര്യം ചെയ്താലും. പിന്നെ അല്ല ഓൻ്റെ അടുത്ത് കൊടുത്തു. എന്താ പറയുക, ഓനത് ചെക്ക് ചെയ്തു. ഒരു രണ്ടാമത്തെ ദിവസം ഓനും ഇതേപോലെ ഒരുപാട് ചാറ്റ് ചെയ്തു, സെറ്റിങ്സുകൾ അങ്ങോട്ട് കളിച്ച് ഇങ്ങോട്ട് കളിച്ച് ഒരുപാട് ഓങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അപ്ഡേറ്റ്സ് തരും, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടോ ഞാൻ മറ്റേ ചെയ്തിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ അപ്ഡേറ്റ്സ് തന്നു. അവസാനം ഓനും ഇതുപോലെ ചാറ്റ് ചെയ്ത് അവസാന ഘട്ടത്തിൽ ഒരു 48 മണിക്കൂറാണ് അവർ സമയം കൊടുത്തത്, അതിൻ്റെ ഉള്ളിൽ വിവരം തരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ വന്ന മെയിൽ നമുക്ക് വളരെ സന്തോഷം തരുന്ന മെയിലായിരുന്നു. അതായത് അൺഫോർച്ചുനേറ്റ്ലി അത് സിസ്റ്റം ഓട്ടോമേഷൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ പേജ് unpublish ചെയ്തത്. മാനുവലി നമ്മൾ റിവ്യൂ നടത്തിയപ്പോൾ unpublish ചെയ്യാനുള്ള ഇഷ്യൂസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ മറ്റേ ആദ്യം ഞാൻ റിവ്യൂ കൊടുത്തല്ലോ, ആ റിവ്യൂവിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ആ പ്രശ്നം ഉണ്ടായ 2 വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതാണ് റെക്കമെൻഡ് ചെയ്തത് അവർ ഡിലീറ്റ് ചെയ്യാൻ. അപ്പോൾ മാസിൻ എന്നോട് ചോദിച്ചിട്ട് ആ 2 വീഡിയോ അവൻ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഏതായാലും നമുക്ക് പേജ് തിരിച്ച് കിട്ടി. ഇനിയിപ്പോൾ നമുക്കൊരു 15 ദിവസത്തെ റിവ്യൂ കൂടി ചിലപ്പോൾ വരാനുള്ള സാധ്യത ഉണ്ട്. നമ്മളെ മോണിറ്റൈസേഷൻ തൽക്കാലം ഒരു ഇഷ്യൂ ഒന്നിലുണ്ട്, നമ്മളെ റീൽസിലും ഇതിനൊക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ ഒരു റിവ്യൂവും കൂടി പോവും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു 15 ദിവസം കൂടി നമ്മുടെ പേജ് ഒന്ന് ബാക്കോട്ട് വന്നിട്ട് കയറി വരും. അപ്പോൾ ആ സമയത്ത് നിങ്ങളെ സപ്പോർട്ട് വേണം, അത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ മാസി മൻസൂറിന്റെ സംഗതി ഒന്ന് സേവ് ചെയ്ത് വെച്ചോളിട്ടോ. ഞാൻ അവൻ്റെ ഇത് കാണിച്ചു തരാം, പ്രൊഫൈൽ, അവൻ്റെ ആളെ തിരിച്ചറിയാൻ. ഇതാണ് അവൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, KC Masin. പിന്നെ അതുപോലെ മല്ലു കുറിപ്പുകളിൽ നിങ്ങൾക്ക് കയറിയാൽ ഹൃദയത്തിൽ തട്ടുന്ന ഒരുപാട് അവൻ്റെ എഴുത്തുകൾ വായിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് എന്താ പറയുക, സകലം ഷബീറിന്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് മുട്ടി വെച്ചാൽ, കാരണം ഇങ്ങനെ കുടുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഓൻ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ എന്തായാലും ഒന്ന് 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 നോട്ട് ചെയ്ത് വെച്ചാൽ ഈ ഒരു മല്ലു കുറിപ്പുകളും മാസിൻ കേസും. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മുടെ പേജിന് സംഭവിച്ചത് പറഞ്ഞു. നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളതൊക്കെ എന്താ പറയുക, ബൈ മിസ്റ്റേക്കാണ് നമ്മളതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് കിട്ടി. ഇപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ സ്വന്തം പേരിലോ അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് കമ്പനിയുടെ പേരിലല്ലായിരുന്നു ഈ പേജ് എന്നുണ്ടെങ്കിൽ പേജ് പോയേനെ സോഹ, കാരണം തിരിച്ച് തരൂല. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കട്ടെ, നിങ്ങളുടെ പേജ് അങ്ങനെ ഒരു പ്രൊഫൈലിൻ്റെ കീഴിലല്ലെങ്കിൽ ഉടനെ തന്നെ ആ പ്രൊഫൈലിലേക്ക് അത് മാറ്റുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ നമ്മുടെ മെസ്സഞ്ചറിൽ വന്നോളൂ, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താളി. എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. നമുക്ക് അറിയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരും, നമുക്ക് അറിയാത്തതാണെങ്കിൽ ഞാൻ നേരെ മാസിൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്യും, അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. ബാക്കി മാസിൻ കൈകാര്യം ചെയ്തോളും. ഏതായാലും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ എൻ്റെ ഈ ഒരു അനുഭവത്തിൽ നിന്നുള്ള വിശദീകരണം ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മറ്റുള്ളവരോടും എന്നോടൊക്കെ ഒന്ന് സഹകരിക്കുക. നമ്മുടെ ഈ പേജ് ഇനിയും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സഹകരിക്കുക. അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. നമ്മൾ വളർന്നു വരുന്ന സമയത്തും നമ്മൾ കുടുങ്ങിയ സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് thank you for watching our channel Sakalam.